പ്രശസ്ത എഴുത്തുകാരി കെബി ശ്രീദേവി അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് തൃപ്പൂണിത്തുറയിലെ മകന്റെ വീട്ടിലായിരുന്നു അന്ത്യം. കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. വിവരങ്ങളാണ് സാലി മുഹമ്മദ് ഒരിക്കൽ കൂടി ചേരുന്നത്. സാലി, നിലവിൽ ഈ മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഈ സാഹിത്യകാരിയുടെ നിര്യാണം വളരെ പെട്ടെന്നാണ് വന്നിരിക്കുന്നത്. എന്താണ് സംസ്കാര ചടങ്ങുകളെക്കുറിച്ച് അറിയിക്കാനുള്ളത്, മറ്റു കാര്യങ്ങൾ?
അതായത് സംസ്കാരം സംബന്ധിച്ച് ഇതുവരെ ലഭിക്കുന്നവർ ഇന്ന് വൈകിട്ട് 4 മണിക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ്. തൃപ്പൂണിത്തുറയിലെ മകന്റെ വീട്ടിലായിരുന്നു കുറെ നാളായി ഇവർ ഉണ്ടായിരുന്നത്. 84 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായി കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ രോഗങ്ങൾ അലട്ടിയിരുന്നു. അങ്ങനെ അത്തരം ഒരു മകന്റെ വീട്ടിലൊരു വിശ്രമ ജീവിതം നയിക്കുന്നതിനിടെയാണ് ഇന്ന് അല്പം മുമ്പ് മരണം സംഭവിച്ചത്. നമുക്കൊക്കെ അറിയുന്ന പോലെ ഒട്ടേറെ പുരസ്കാരങ്ങൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ് അത് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ തന്നെ നിർമ്മല എന്ന കഥയ്ക്ക് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ഇതുകൂടാതെ Nalappadan Narayana Menon award, VT award, Jnanpith പുരസ്കാരം തുടങ്ങി ഒട്ടേറെ അവാർഡുകൾ, പുരസ്കാരങ്ങൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. കഥ മാത്രമല്ല, നോവല്, പഠനം, ബാലസാഹിത്യം, നാടകം, അങ്ങനെ വിവിധ മേഖലകളിൽ നിരവധി സംഭാവനകൾ മലയാളത്തിന് നൽകിയ, മലയാള സാഹിത്യത്തിന് നൽകിയ ഒരു എഴുത്തുകാരിയാണ് വിട പറഞ്ഞിരിക്കുന്നത്.
ശരി, സാലി മുഹമ്മദാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.